ഹായ് ഹലോ എല്ലാവർക്കും തിരുവോണം ദിവസത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്വാമി റൂമിൽ വന്ന് വിളക്കൊക്കെ വെക്കാൻ കേട്ടോ. ഇതിന് ശേഷം പൂവിടുക, ഭക്ഷണം ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം അമ്മ നേരത്തെ തന്നെ നീച്ച് കുളിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുവിധം. ഇനി ബാക്കിയുള്ള കുറച്ച് പണികളേ ഉള്ളൂ. പൂവിടാനാണെങ്കിൽ പിന്നെ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൂവിടലിപ്പോൾ നടക്കുമെന്നറിയില്ല. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. രാവിലെ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ ചിലർ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പുട്ടും പഴമൊക്കെ കഴിക്കുന്നുണ്ട് മൂന്ന് പേരും കൂടി ഇരുന്നിട്ട്. അതിനുശേഷം മൂന്ന് പേരുടെ ഒരുപോലത്തെ ഡ്രസ്സിൽ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ ആദിനെ ഒപ്പം നിർത്തി. അവനാണെങ്കിൽ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അവനെയൊക്കെ വലിച്ച് പിടിച്ച് നിർത്തിയിട്ട് എടുക്കുകയാണ്. അവൻ നല്ല പ്രതിമ നിൽക്കണ പോലെ നിൽക്കണുണ്ടോ. അവന് ഇഷ്ടമല്ല കേട്ടോ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. പക്ഷേ പെൺകുട്ടികളൊക്കെയാണ്, അവർക്ക് കുഴപ്പമില്ല. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് കേട്ടോ പന്നി ആകെ മൊത്തം നമ്മുടെ പൂളത്തറികളൊക്കെ പറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കായൊക്കെ തിന്ന് പോയിട്ടുണ്ട്. അതിങ്ങനെ വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ അതൊക്കെ പറിച്ച് നിന്നൊക്കെ കായകളൊക്കെ എടുത്ത് കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇവർ നമ്മുടെ അയൽവാസികൾ തിരുവോണമായിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന വഴി ഞങ്ങൾ കണ്ടപ്പോൾ അവിടെ നിന്നിട്ട് രണ്ട് വർത്താനമൊക്കെ പറയുമായിരുന്നു കേട്ടോ.
പൊന്നിതൾ പൂവേ, പൊന്നാരപ്പൂവേ, പൊന്നാവണിയായി. പൂത്തുമ്പി പെണ്ണേ, പൂക്കാലം വന്നേ, പൂനേരുണ്ടോ നീ?
അപ്പം നമ്മുടെ അമ്മായി ഇതാ തിരുവോണമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നേരത്തെ വരുന്ന ആളാണ് കേട്ടോ അമ്മായി. ഇപ്രാവശ്യം വൈകിട്ടാണ് വരുന്നത്. അപ്പം നമ്മളിതാ ഉള്ളിൽ പൂവിടണ പരിപാടിയിലാണ് കേട്ടോ. മുറ്റത്ത് പൂവിടാനാണെങ്കിൽ നല്ല മഴയായതുകൊണ്ട് നല്ല വിശദമായിട്ടൊന്നും പൂവിടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ വളരെ സിമ്പിളായിട്ടൊരു വട്ടം അങ്ങോട്ട് ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ ഉള്ളിലിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് മാത്രമല്ല, ഞാൻ എപ്പോഴും മുറ്റത്ത് പൂവിടുന്ന സമയത്ത് ഇവർക്ക് എപ്പോഴും ഒരു ആഗ്രഹമാണ് കേട്ടോ അവർക്കും പൂവിടണമെന്ന്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ തറയിൽ പൂവിടാന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പൂവിടാനുള്ളൊരു അവസരം കൂടി ആക്കിയിട്ട് ഞാനിത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആകുമ്പോൾ അവർക്ക് സുഖമായിട്ട് ഇടാനും കഴിയുമല്ലോ. അപ്പം എന്നാൽ ശരി, അവരുടെ ആഗ്രഹമല്ലേ, അവരിട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഉള്ളിലിടാമെന്നും കൂടി വിചാരിച്ചത് കേട്ടോ.
പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ പൂക്കാലം വന്നേ പൂനേരുണ്ടോ നീ?
വിശേഷ ദിവസങ്ങളിലൊക്കെ പിന്നെ നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കുമല്ലോ. അങ്ങനെ വിളക്കത്തൊക്കെ വിളമ്പിയതിന് ശേഷം ഞങ്ങൾ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നീട് ഞാൻ വാടനകുറിശ്ശിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. ഞാനും കുട്ടികളും മാത്രമാണ് പോണത്, ഏട്ടനൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ബസ്സൊക്കെ കയറി വന്ന് വില്ലേജിൻ്റെ അവിടെ ഇറങ്ങി. ഇവിടെയാണെങ്കിൽ വിശേഷ ദിവസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ട് ഓട്ടോറിക്ഷ ഇല്ല. അപ്പോൾ ഞാൻ അപ്പുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വില്ലേജിൻ്റെ അവിടെ ദാ നല്ല പൂവൊക്കെ ഇട്ട് വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡൊക്കെ നല്ല വീതി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വില്ലേജ് ഓഫീസ്. ആ റോഡിൽ കൂടെയാണ് കേട്ടോ വീട്ടിലേക്ക് വരിക. അങ്ങനെ ഇപ്പുറത്തേക്ക് കടന്ന് ഞങ്ങൾ പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ അപ്പു വന്നു. പിന്നെ അവൻ്റെ കൂടെ അങ്ങോട്ട് തിരിച്ചു പോന്നു.
പൊന്നിതൾ പൂവേ പൊന്നാരപ്പൂവേ പൊന്നാവണിയായി പൂത്തുമ്പി പെണ്ണേ.
പിന്നീട് ഇവിടെ എത്തിയ സമയത്ത് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.